AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. മൂലക്കുരു ഉള്ളവർ കഴിക്കേണ്ട അരി ഏത്? ഉത്തരം തവിട് അരി. ക്ഷീണം മാറാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. രാത്രിയിൽ കൂടുതൽ കാഴ്ചശക്തിയുള്ള മൃഗം ഏത്? ഉത്തരം നായ. കടന്നൽക്കുത്ത് ഏറ്റാൽ വേദന മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം മുക്കുറ്റി. ഏത് മരത്തിനാണ് ഏറ്റവും കൂടുതൽ മിന്നലേൽക്കുന്നത്? ഉത്തരം ഓക്ക്. കരൾ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്ന്? ഉത്തരം വിശപ്പില്ലായ്മ. ചൂടുവെള്ളത്തിൽ കുതിർത്തു കഴിച്ചാൽ തടി കുറയുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. അമിതമായാൽ ആമാശയ ക്യാൻസറിന് സാധ്യതയുള്ള പച്ചക്കറി? ഉത്തരം മുളക്. കൂടുതൽ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗം? ഉത്തരം തലവേദന. പഴുക്കാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. മാങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയം? ഉത്തരം രാത്രി. ഏറ്റവും വിറ്റാമിൻസ് ഉള്ള കോളിഫ്ലവർ ഏതു നിറത്തിലാണ്? ഉത്തരം പർപ്പിൾ. ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം അപ്പക്കാരം. മൊബൈൽ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പുള്ള ഒരു ലക്ഷണം? ഉത്തരം അമിത ചൂട്. ഉച്ചഭക്ഷണത്തിനു ശേഷം കുടിക്കേണ്ട പാനീയം? ഉത്തരം കാപ്പി. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ പയർവർഗം? ഉത്തരം വൻപയർ. വൃക്കയുടെ ആരോഗ്യത്തിന് എന്നും കഴിക്കാവുന്ന പച്ചക്കറി? ഉത്തരം മുരിങ്ങക്കായ. കോൺക്രീറ്റിനേക്കാൾ ശക്തിയേറിയ എല്ലുകളുള്ള ശരീരഭാഗം? ഉത്തരം തുടയെല്ല്. ഷുഗർ കുറയുമ്പോൾ ഉണ്ടാകുന്ന വിറയൽ മാറ്റുന്ന മരുന്ന്? ഉത്തരം ഭക്ഷണം കഴിക്കുക. ചെങ്കണ്ണ് മാറാൻ ഏറ്റവും നല്ല നീര്? ഉത്തരം പൂവാംകുറുന്തില. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? ഉത്തരം എരുമ. പകൽ സമയത്ത് കാഴ്ച കൂടിയ പക്ഷി? ഉത്തരം കഴുകൻ. വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം? ഉത്തരം ചൈന. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ട്യൂമർ. വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും നല്ലത്? ഉത്തരം വിനാഗിരി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യം? ഉത്തരം ജപ്പാൻ. കുടലിന്റെ ആരോഗ്യം മോശമായതിന്റെ ആദ്യത്തെ സൂചന എന്ത്? ഉത്തരം ഗ്യാസ്. വായിൽ ഉമിനീർ ഇല്ലെങ്കിൽ സംഭവിക്കുന്നത്? ഉത്തരം രുചി ഉണ്ടാകില്ല. പഞ്ചസാര ഉണ്ടാക്കിയ ആദ്യ രാജ്യം? ഉത്തരം ഇന്ത്യ. ഓസോൺ വാതകത്തിന്റെ നിറം എന്ത്? ഉത്തരം നീല. മൂത്രാശയ അണുബാധയുടെ ആദ്യ ലക്ഷണം? ഉത്തരം രൂക്ഷഗന്ധം.
കറിയിലെ അധിക ഉപ്പിനെ വലിച്ചെടുക്കുന്ന പച്ചക്കറി? ഉത്തരം ഉരുളക്കിഴങ്ങ്. കടൽ വെള്ളത്തിന്റെ പ്രത്യേക സവിശേഷത? ഉത്തരം ഉപ്പുരസം. കിഴങ്ങുവർഗത്തിലെ കുഞ്ഞൻ എന്ന് വിളിക്കപ്പെടുന്നത്? ഉത്തരം കൂർക്ക. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഗർഭധാരണം ഒഴിവാക്കിക്കൊണ്ട് രതിമൂർച്ഛ ലഭിക്കാൻ ചെയ്യുന്നത് എന്താണ്? ഉത്തരം സ്വയംഭോഗം. ഷുഗറിന് കാരണമാകുന്ന അരി? ഉത്തരം വെള്ള അരി. ആഹാരം പാകം ചെയ്യാൻ പാടില്ലാത്ത പാത്രം? ഉത്തരം അലൂമിനിയം. ദിവസവും ഉണക്കമുന്തിരി കഴിച്ചാൽ മാറുന്ന രോഗം? ഉത്തരം വിളർച്ച. കോളറ പകരുന്നത് എന്തിലൂടെയാണ്? ഉത്തരം ജലത്തിലൂടെ. വിശപ്പ് പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം വെണ്ടക്ക. രാത്രിയിലെ ഉറക്കത്തിന് തടസ്സമാകുന്ന പാനീയം? ഉത്തരം കോഫി. ചർമ്മത്തെ നശിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഉത്തരം മധുരം. അസ്ഥികളുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന പഴം? ഉത്തരം പൈനാപ്പിൾ. കാപ്പി കുടിച്ചാൽ ശരീരത്തിൽ നഷ്ടപ്പെടുന്ന പോഷകം? ഉത്തരം വിറ്റാമിൻ. പുരികത്തിന് കറുപ്പ് വരാൻ ഉപയോഗിക്കേണ്ട എണ്ണ? ഉത്തരം ആവണക്കെണ്ണ. കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന അവയവം ഏത്? ഉത്തരം കണ്ണ്. ശരീരത്തിൽ വൈദ്യുതി ഏറ്റാൽ ഏറ്റവും ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം.
ഉറുമ്പ് ചട്ടിണി വ്യാപകമായി കഴിക്കുന്ന പ്രദേശം? ഉത്തരം ഒഡീഷ. വൃക്കയെ തകരാറിലാക്കുന്ന പാനീയം ഏത്? ഉത്തരം ശീതളപാനീയം. വിമാനങ്ങളുടെ ടയറിൽ നിറക്കുന്ന വാതകം ഏത്? ഉത്തരം നൈട്രജൻ. പാലിന്റെ കൂടെ കഴിച്ചാൽ ദഹിക്കാൻ പ്രയാസമുള്ള പഴം? ഉത്തരം ഓറഞ്ച്. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം.